Ernakulam Angamaly അതിരൂപതയോട് സഭാ അധികാരികളും പോലീസ് ഉദ്യോഗസ്ഥരും കാട്ടുന്ന നീതി നിഷേധത്തിനും അക്രമത്തിനുമെതിരെ അൽമായ മുന്നേറ്റത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലിയും ജനകീയ വിചാരണ സദസ്സും നടത്തി. എറണാകുളം bishop ഹൗസിൽ വിശ്രമിക്കുകയായിരുന്ന അതിരൂപതയിലെ 21 വൈദികരെ കഴിഞ്ഞ 11-ാം തീയതി പുലർച്ചെ പോലീസ് വലിച്ചിഴയ്ക്കുകയും തല്ലിച്ചതയ്ക്കുകയും പൗരോഹിത്യ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ചേർത്തല, പള്ളിപ്പുറം, വൈക്കം ഫൊറോന സമിതികളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി ഒരുക്കിയത്. ഹോളി ഫാമിലി സ്കൂൾ മൈതാനത്ത് നിന്നും പ്രതിഷേധ റാലി ആരംഭിച്ചു. പള്ളിപ്പുറം പള്ളി വികാരി Reverend Doctor Peter Kannampuzha rally flag off ചെയ്തു. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത റാലി നഗരം ചുറ്റി മുട്ടം മില്ലേനിയം ഹാളിൽ സമാപിച്ചു. മുട്ടം പള്ളി വികാരി റവറൻ ഡോക്ടർ ആന്റോ ചേരാംതുരുത്തി പതാക ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന ജനകീയ വിചാരണ സദസ്സിൽ വൈക്കം ഫൊറോന വികാരി ഫാദർ ബർക്കുമാൻസ് കൊടാക്കൽ അധ്യക്ഷത വഹിച്ചു. പോലീസ് മർദ്ദനത്തിനിരയായ വൈദികർക്ക് സ്വീകരണം നൽകി. അൽമായ മുന്നേറ്റം അതിരൂപത പ്രസിഡന്റ് ഷൈജു ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. Father Sebastian Thaliyan, Father Joyce Kaithakottil, Father Paul Chittinappally, Father Rajan Punnakkal, Father Suresh Rocky Malpan, Father Joy Plakkal, P P Gerard, Thankachan Perayil, Sobin John Kannampally, Rocky M Thottungal, V K George M M, Mathew Manippadam, Scaria Sebastian, Jose Kutty Kariyil, Joseph Antony, Augustine Cherumittath, Jackson Mathew, Sabu John എന്നിവർ പ്രസംഗിച്ചു.